മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സാധനം ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു തട്ടുകടി വന്നാണ്. നമ്മുടെ കൂട്ടുകാരൻ ഫുഡ് വാങ്ങാൻ പോണു. പക്ഷെ ഭയങ്കര തിരക്ക് പറഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതാണ്ടാ ലോറിയൊക്കെ അങ്ങനെ നിൽക്കണുണ്ടോ. നല്ല ട്രാഫിക് പറഞ്ഞാലും പോരെ, നല്ല ട്രാഫിക്കാണ്. കണ്ടാ, ഇതാ കാറ് ലോറി എല്ലാം നിൽക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയതാണ്. ഇതാടാ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ആ ബസ്സും ലോറിയും ഒന്നും ഇളകിയിട്ട് പോലുമില്ല. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരൻ ഇഡലിയായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ്ടാ നല്ല ചൂടോടെ ഇഡ്ഡലി. ഓക്കെ, ചൂട് ഇഡ്ഡലി ഉണ്ട് നമ്മുടെ തട്ടുകടയിൽ. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് കഴിക്കാൻ വന്നായിരുന്നു. നമുക്കിവിടെ അടുത്തായിരുന്നു പണി. ഇതാണ്ടാ ബ്ലോക്ക് പറഞ്ഞതാണ്ടാ, ആ വണ്ടി അവിടെ തന്നെ ഉണ്ട്. ഫുള്ള് തിരക്കാണ്. തിരക്ക് പറഞ്ഞ പോലെ നല്ല തിരക്ക്. അപ്പം ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിഫിൻ, ഇനി ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. തട്ടുകടയിലെ ഫുഡ് പൊളി. ഓക്കെ, ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.